നമസ്കാരം. മുൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ റോൾസ് റോയ്സിന് വരെ വില പറഞ്ഞയാളാണ് നമ്മുടെ സ്വന്തം Boby Chemmanur. Theatre package, starlight headliner, electronic കർട്ടനുകൾ എന്നിവയുള്ള ആഡംബര മോഡലായിരുന്നു ഈ റോൾസ് റോയ്സ് ഫാന്റം. ഇപ്പോഴിതാ ബോബി ചെമ്മണ്ണൂർ എന്ന ബോച്ചെ നവകേരള ബസ് വാങ്ങാൻ ഒരുങ്ങുന്നു എന്ന വാർത്തയും പുറത്തു വരികയാണ്. മുഖ്യമന്ത്രിയും മന്ത്രിമാരും സഞ്ചരിച്ച നവകേരള ബസ് വിവാദങ്ങൾ കൊണ്ട് തന്നെ സൂപ്പർ ഹിറ്റാണ്. ബസ് തുടക്കം മുതൽ തന്നെ വിവാദ നായകനുമായിരുന്നു. അത്യാഡംബര സൗകര്യങ്ങളുണ്ടെന്ന വാർത്തകൾ സർക്കാർ കേന്ദ്രങ്ങൾ തന്നെ മനഃപൂർവ്വം പുറത്തുവിട്ടു. പിന്നാലെ ബസ്സിന് വേണ്ടി പ്രത്യേകം സർക്കുലർ ഇറക്കുകയും ചെയ്തു. ഇതിനിടെ നവകേരള ബസ് ഇനി എന്തു ചെയ്യുമെന്നുള്ള ആലോചനകളും വിവിധ കോണുകളിൽ നടക്കുന്നുണ്ട്. ഈ വരുന്ന 1, 2 തീയതികളിലായി നവകേരള സദസ്സിന്റെ അവശേഷിക്കുന്ന എറണാകുളത്തെ പരിപാടികൾ നടക്കുന്നുണ്ട്. അതിന് ബസ് ഉപയോഗിക്കും. അതിനുശേഷം ബസ് KSRTCക്ക് കൈമാറാനായിരുന്നു നിലവിലെ ആലോചന. ഇതോടെ KSRTC വഴി വിവാഹം, തീർത്ഥാടനം, വിനോദയാത്ര എന്നിങ്ങനെ സ്വകാര്യ ആവശ്യങ്ങൾക്കായി ബസ് വിട്ടു നൽകാനായിരുന്നു തീരുമാനം. നിശ്ചിത വാടക ഈടാക്കി ബസ് നൽകാനാണ് തീരുമാനം. ബസിന്റെ ഭാവി റൂട്ട് സംബന്ധിച്ച പുതിയ ഗതാഗത മന്ത്രിയായിരിക്കും അന്തിമ തീരുമാനമെടുക്കുക. വിമർശനങ്ങൾ ഏറെ ഏറ്റുവെങ്കിലും നവകേരള ബസിനൊരു ജനപ്രീതിയൊക്കെയുണ്ട്. കേരള ക്യാബിനറ്റ് ഒന്നടങ്കം യാത്ര ചെയ്ത ഈ ബസ് ഇനി ആർക്കും സഞ്ചരിക്കാവുന്ന റൂട്ടിലേക്കാണ് ഓടുന്നത്. 25 സീറ്റുകളേ ഉള്ളൂ എന്നതിനാൽ സർവീസ് പ്രയാസകരമാണ്. AC ആണെങ്കിലും സ്ലീപ്പർ അല്ലാത്തതുകൊണ്ട് ദീർഘദൂര യാത്രയ്ക്കും അത് അനുയോജ്യമല്ല. അതിനാലാണ് സ്വകാര്യ ആവശ്യങ്ങൾക്ക് നൽകാൻ ആലോചിക്കുന്നത് തന്നെ. വിവാഹ പാർട്ടികൾക്കും തീർത്ഥാടക സംഘത്തിനും വിനോദയാത്ര പോകുന്നവർക്കും ഇനി മന്ത്രിമാർ ഇരുന്ന സീറ്റിലിരുന്ന് വേണമെങ്കിൽ പോകുന്ന അവസ്ഥയുണ്ടാകാം. എന്നാൽ മുഖ്യമന്ത്രി ഇരുന്ന ഒറ്റയ്ക്കുള്ള സീറ്റ് അങ്ങനെ തന്നെ നിലനിർത്തണോ മാറ്റം വരുത്തണോ എന്ന കാര്യത്തിലും രണ്ടഭിപ്രായമുണ്ട്. നവകേരള സദസ്സിനായുള്ള ഓട്ടത്തിനിടെ ഗ്ലാസിൽ ചിലയിടങ്ങളിൽ പോറൽ വന്നിട്ടൊക്കെയുണ്ട്. എറണാകുളത്തെ പരിപാടിക്ക് ശേഷം ബസിന്റെ അറ്റകുറ്റപ്പണി നടത്തും. ബംഗളൂരുവിൽ എത്തിച്ച് ചില മാറ്റങ്ങൾ കൂടി വരുത്തിയാകും ബസ് വീണ്ടും പുറത്തിറങ്ങുക. മുൻ മന്ത്രി AK ബാലൻ പറഞ്ഞതുപോലെ ചിലപ്പോൾ തലസ്ഥാനത്തുൾപ്പെടെ കുറച്ചു ദിവസം പൊതുജനങ്ങൾക്കായി പ്രദർശിപ്പിക്കുന്ന അവസ്ഥയും വരാം. KSRTCയുടെ ഉടമസ്ഥതയിലുള്ള ബസ് ഇപ്പോൾ തിരുവനന്തപുരം SAP ക്യാമ്പിലാണുള്ളത്. പുതിയ മന്ത്രിയാവും ഭാവി തീരുമാനമെടുക്കുക. VIP പരിവേഷമുള്ള ബസ് സർക്കാരിന്റെ പ്രധാന പരിപാടികൾക്ക് മാത്രം ഉപയോഗിച്ചാൽ മതിയോ എന്ന ചിന്തയും KSRTC മാനേജ്മെന്റിന് മുന്നിലുണ്ട്. അതിനിടെയാണ് ബസ് ബോബി ചെമ്മണ്ണൂരിന് ഉയർന്ന വിലയ്ക്ക് വിൽക്കാൻ നീക്കങ്ങളും നടക്കുന്നതായുള്ള വാർത്തകൾ വരുന്നത്.
എന്നാൽ ഇത്തരമൊരു ഇടപാട് വിവാദങ്ങൾക്ക് വഴിവെക്കും എന്നതുകൊണ്ട് ആ നീക്കം എത്ര കണ്ട് വിജയിക്കുമെന്ന് കണ്ടറിയേണ്ടതുണ്ട്. വിവാദങ്ങളുടെ കളിത്തോഴനാണ് ബോച്ചെ. വേറിട്ട എന്ത് പ്രവൃത്തി ചെയ്തും സമൂഹത്തിലെന്നും നിറഞ്ഞു നിൽക്കാനുള്ള പ്രവർത്തനം ബോബി ചെമ്മണ്ണൂർ നടത്താറുണ്ട്. മാത്രമല്ല, സാക്ഷാൽ ഡൊണാൾഡ് ട്രംപിന്റെ വണ്ടിക്ക് വില പറഞ്ഞ വ്യക്തിയാണ് ബോച്ചെ എന്ന് സൂചിപ്പിച്ചുവല്ലോ. അദ്ദേഹത്തിന് അത്തരം ചില ക്രേസുകളൊക്കെയുണ്ട്. അതുകൊണ്ട് തന്നെ ബോച്ചെ ഈ ബസ് വാങ്ങാൻ നീക്കം നടത്തി എന്ന് അറിയുമ്പോൾ അവിശ്വസിക്കേണ്ടതായി ഒന്നുമില്ല. അതുമാത്രമല്ല, റോൾസ് റോയ്സ് കാർ വാടകയ്ക്ക് നൽകുന്ന ഒരേ ഒരു നാട്ടുരാജാവും ബോച്ചെയാണ്. ഈ സർവീസിന് 25,000 രൂപയാണ് വാടക എന്നാണ് അറിയാൻ കഴിയുന്നത്. ഹെലികോപ്റ്റർ സർവീസ് വാടകയ്ക്ക് നൽകുന്നയാളും ബോച്ചെയാണ്. ഇപ്പോൾ ബോച്ചെ വയനാട്ടിൽ ന്യൂ ഇയർ പാർട്ടി നടത്താനുള്ള തിടുക്കത്തിലാണ്. അദ്ദേഹം വാങ്ങിയ 1000 ഏക്കർ സ്ഥലത്ത് ടെന്റ് അടിച്ച് ന്യൂ ഇയർ പാർട്ടി നടത്താനാണ് ബോച്ചെ ഒരുങ്ങുന്നത്. നന്ദി.